ആ ഇപ്പോൾ തിലകൻ സാറ്, പിന്നെ നെടുമുടി സാറ്, പിന്നെ ലളിത ചേച്ചി, പിന്നെ കുതിരവട്ടം പപ്പു, അവരുടെ ഒക്കെ വേറെ പടത്തിലും ഞാൻ അഭിനയിച്ചിരുന്നു. ആ, ഞാൻ പലവരോട് പറഞ്ഞിട്ടുണ്ട്, നെടുമുടി സാറും പിന്നെ തിലകൻ സാറാണ് എനിക്ക് മലയാളത്തിൻ്റെ ആദ്യ അക്ഷരങ്ങൾ പഠിപ്പിച്ച ഗുരുക്കന്മാരാണ്. ആ, ഒരു നന്ദിയുണ്ട് അവരോട്. അപ്പോൾ എനിക്ക് മലയാളം ഇത്രയും അറിയില്ലായിരുന്നു. ഇപ്പൊ സംസാരിക്കുന്ന രീതിയിലും എനിക്ക് അറിയില്ലായിരുന്നു. ആ, കുറച്ച് എന്തെങ്കിലും പറഞ്ഞാൽ മനസ്സിലാവുകയായിരുന്നു. അപ്പോഴാണ് ഹിന്ദി ഭാഷയിലാണ് തിലകൻ സാർ പഠിപ്പിച്ചത്. അവർ പട്ടാളത്തിൽ ഹിന്ദിയൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു എന്നാണ് പറഞ്ഞത്. എന്നിട്ട് നെടുമുടി സാർ ഇംഗ്ലീഷിലാണ് ആ, പഠിപ്പിച്ച് തന്നത്. അങ്ങനെയാണ് ഞാൻ മലയാളം പതുക്കെ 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 പഠിക്കാൻ തുടങ്ങിയത്. പിന്നെ ശോഭനമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു. പാഠം തീരുന്നതിനെ വരെ ഞങ്ങൾ രണ്ടുപേരും ഒരു കാറിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആം, ഇന്നും എവിടെ കിട്ടിയാലും പിന്നെ ഒരു കംഫർട്ട് സോൺ എന്ന് പറയുന്ന ഒരു കംഫർട്ട് സോൺ ഉണ്ടാക്കാൻ Thilakan sir, Nedumudi sir, sir Shobhana, പിന്നെ ലളിത ചേച്ചി, പിന്നെ മോഹൻലാൽ സർ, പിന്നെ ആം, നമ്മുടെ ഇപ്പോൾ മാന്യ മന്ത്രിയായിരിക്കുന്ന സുരേഷ് ഗോപി സർ, എല്ലാവരും ഒരു കംഫർട്ട് സോൺ എൻ്റെ മാസ്റ്റേഴ്സാണ്. പിന്നെ ഫാസിൽ സർ, നമുക്ക് എന്ത് സംശയം തോന്നിയാലും അവരോട് ചോദിക്കാം. അവരതിനെ കൃത്യമായിട്ടുള്ള നെറുമുടി മറുപടി തരുമായിരുന്നു. അങ്ങനെ ഒരു കംഫർട്ട് സോൺ ഉണ്ടാക്കിയ ഒരു ടീം ഉണ്ടായിരുന്നു, ഇത് ടീമായിരുന്നു. പിന്നെ പല പല സ്ഥലത്തിലാണ് ഈ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴും ഈ തൃപ്പൂണിത്തറ പാലസ് റോഡായിട്ട് ഞങ്ങൾ സഞ്ചരിക്കുമ്പോൾ കാർ ഏതായാലും ഡ്രൈവർ ഏതായാലും യ- ആരായാലും ഡ്രൈവർമാർ പറയാറുണ്ട്, അല്ലെങ്കിൽ കാറിലുള്ള വേറെ എല്ലാവരും പറയാറുണ്ട്, ഇത് മനസ്സിലായോ ഏതാണ് വീട്, ഇത് ഈ പാലസ് ഏതാണെന്ന് മനസ്സിലായോ, മാടമ്പിള്ളിയാണ്, തൃപ്പൂണിത്തറ പാലസ് ആണ് എന്നൊക്കെ അവർ ഓർമ്മിപ്പിച്ച് തരുന്നുണ്ട്. ഇപ്പൊ അത് തൃപ്പൂണിത്തറ പാലസ് ഒന്നല്ല, മ്യൂസിയം ആയിരിക്കുന്നു അല്ലേ?
Hill palace.
പക്ഷെ എല്ലാവരും പറയാറുണ്ട് അത് എൻ്റെ വീടാണെന്ന്, മാടമ്പിള്ളിയാണ് എന്ന് ഓർമ്മിപ്പിച്ച് തരുന്നുണ്ട്. അത്രയ്ക്ക് എല്ലാവരുടെ മനസ്സിലുണ്ട് മണിച്ചിത്രത്താഴ്, പിന്നെ മാടമ്പിള്ളിയും സണ്ണിയും ഗംഗയും ശ്രീദേവിയും. അവരോടൊപ്പം ഒരു ശ്രീദേവിയായി കഴിയാൻ ആ, കിട്ടിയതിൽ എനിക്ക് നന്ദിയുണ്ട്. Thank you so much.
അപ്പോൾ ഇത് ടി വിയിൽ.